Happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മൈൻഡ് ആൻഡ് ഹെൽത്ത്, മനസ്സും ആരോഗ്യവും. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, നമ്മുടെ മനസ്സ് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നല്ല മനസ്സുള്ള ശരീരത്തിന് നല്ല ആരോഗ്യവും ഉണ്ടാവും എന്ന് കരുതി അസുഖങ്ങൾ ഉണ്ടാകുന്നില്ല എന്നല്ല. 80% അസുഖങ്ങളും മനസ്സ് റിലേറ്റഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മാനസികമായിട്ട് തളർച്ച അനുഭവിച്ച് വരുന്നതാണ് 80% അസുഖങ്ങളും. അപ്പോൾ നമുക്ക് വേണ്ടത് നല്ലൊരു ആരോഗ്യം വേണം. നമുക്ക് നമ്മുടെ ഹെൽത്ത് നന്നായാലേ നമ്മൾ എന്ത് കാര്യം ലൈഫിൽ, നമുക്ക് ഒരുപാട് ധനമുണ്ട്, ഒരുപാട് സമ്പന്നനാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഹെൽത്ത് മോശമായാൽ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ? അപ്പോൾ എല്ലാം വേണം നമ്മുടെ ലൈഫിൽ. നല്ല ഹെൽത്ത് വേണം, നല്ല സന്തോഷം വേണം, എല്ലാം വേണം. അപ്പോൾ ഈ കുറേയൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അത് തിരഞ്ഞു കണ്ടുപിടിച്ച് അത് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് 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 കൊണ്ടുവരിക. ഒരാൾക്കും എല്ലാ കുറ്റവും സ്വയം ഏറ്റെടുക്കാൻ കഴിയുകയില്ല. അവനവൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞാൽ പോലും മനസാക്ഷി ഒരിക്കലും അനുവദിക്കില്ല. നിൻ്റെ അടുത്തല്ല, അവനങ്ങനെ ചെയ്തിട്ടല്ലേ, അല്ലെ അവളങ്ങനെ ചെയ്തിട്ടല്ലേ എന്നായിരിക്കും പറയുന്നത്. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എവിടെയാണ് എൻ്റെ ലൈഫിൽ പ്രശ്നം ഉണ്ടായത്, ഞാനാണ് അതിന് ഉത്തരവാദിയെങ്കിൽ ആ ഒരു ഏരിയ നമുക്കറിയാം, നമ്മുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക്, അത് നമ്മൾ ഭാഗത്തു നിന്ന് നമ്മളതിങ്ങനെ കുറച്ച് കുറച്ച് പതിയെ പയ്യെ പയ്യെ കുറച്ച് കൊണ്ടുവരുമ്പോൾ എതിര് നിൽക്കുന്ന ആളിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി മാറ്റം വന്നില്ലെങ്കിൽ കുറച്ചൊരു ബോൾഡായിട്ട് നമ്മളവിടെ പ്രവർത്തിക്കുക, ആർക്ക് ദോഷം ചെയ്യാത്ത വിധം. അപ്പം എന്നാൽ മാത്രമാണ് നമുക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. അല്ലാതെ നമ്മളൊരു പാവമായിട്ട് നമ്മൾ നിഷ്കളങ്കമായി ഈ ലോകത്ത് നല്ലത് മാത്രം വരട്ടെ എല്ലാവർക്കും അങ്ങനെ ആഗ്രഹിക്കുന്നത് നല്ലതാണ്. പക്ഷെ കുറേയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ചില വിട്ടുവീഴ്ചകളൊക്കെ തയ്യാറായി ജീവിതത്തിൽ ഹാപ്പി ആയിട്ട് ജീവിതം എത്രയും ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും ഹാപ്പി ആയിട്ട് കൊണ്ടുപോകണം. ഫോർഗീവ്നെസ് കൊടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഫോർഗീവ്നെസ് കൊടുക്കുക തന്നെ ചെയ്യണം. മനസ്സുകൊണ്ട് കൊടുക്കുക. ആരുടെ അടുത്ത് പോയിട്ട് നമ്മൾ ക്ഷമ ചോദിക്കേണ്ട ആവശ്യം തന്നെയില്ല. മനസ്സുകൊണ്ട്, അതായത് നമ്മുടെ മൈൻഡിനാണ് മാറ്റം വരേണ്ടത്. മനസ്സിൽ ഒരു മാറ്റം വന്നു തുടങ്ങിയാൽ അത് ജീവിതത്തിലാകെ മാറ്റം വരും. നമ്മുടെ ഉപബോധം, നമുക്കറിയാം നമ്മുടെ മനസ്സിന് രണ്ട് തലങ്ങളുണ്ട്, ബോധ മനസ്സ്, ഉപബോധ മനസ്സ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത് ബോധത്തിലാണ്. ബോധ മനസ്സുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പ്രവർത്തിക്കുന്നതാണ് ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങൾ അതാണ് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ പുറമേ ഞാനിങ്ങനെ പറയുകയാണ്, എനിക്കത്ര വലിയ പേടിയൊന്നുമില്ല, ആ കാര്യങ്ങളൊക്കെ ചെയ്യാനൊന്നും എനിക്കത്ര വലിയ പേടിയൊന്നുമില്ല, ഞാനിങ്ങനെ പറയാമെന്ന് വിചാരിക്കാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വിചാരിക്കും, എനിക്ക് പേടിയാണ് പേടിയാണ്, ആ ചിന്ത ഉള്ളിലാണ് നടക്കുന്നത്. ഷുവറായും ഞാൻ പേടിക്കും. കാരണം ഉപബോധത്തെ പറഞ്ഞ് ഫലിപ്പിക്കാനാണ് നമുക്കൊക്കെ പാട്. എല്ലാവരും പറയാറുണ്ട് ഉപബോധ മനസ്സിന് പവറാണ്, നിങ്ങൾ ഉപബോധ മനസ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തും വേണം. നമ്മൾ പല ബുക്കുകളിലും വായിച്ചിട്ടുണ്ട്, മോട്ടിവേഷൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തപ്പോഴും നമുക്ക് മനസ്സിലായതാണ്, ഉപബോധ മനസ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന്. കാരണം അതെങ്ങനെ എന്നുള്ളതാണ് പലർക്കും അറിയാത്തത്. അതിന് ഏറ്റവും നല്ല എളുപ്പമുള്ള മാർഗം ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗം എന്ന് പറയുന്നത്, എൻ്റെ ലൈഫിൽ എനിക്കത് അപ്ലൈ ചെയ്ത ശേഷം എനിക്കത് നല്ല ചേഞ്ച് വരുത്തിയത് മെഡിറ്റേഷനാണ്. കാരണം മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആഴത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് സംസാരിക്കാം നമ്മുടെ മൈൻഡിനോട്. നമുക്ക് ശരിക്കും സംസാരിച്ച് തന്നെ അത് എന്താണ് എനിക്ക് വേണ്ടത് എന്താണ് എന്ന് നമ്മുടെ മൈൻഡിനോട് തന്നെ ചോദിക്കാം. മനസ്സുത്തരം തരും നമുക്ക്. അത് ഒരു ദിവസം കൊണ്ടൊന്നും അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടൊന്നും അല്ല ഇത് സാധ്യമാവുന്നത്. ഇത് നിരന്തരം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഒരു ഐഡിയ കിട്ടും. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുക. അപ്പം മനസ്സും ആരോഗ്യവും, നമ്മുടെ ബോഡി എന്ന് പറയുന്നത് സെർവൻ്റാണ് ആരോഗ്യത്തിൻ്റെ, മനസ്സിൻ്റെ സെർവൻ്റാണ് ബോഡി. അപ്പം മൈൻഡിൽ നമ്മളൊരു നെഗറ്റീവ് തോട്ട്സ് എന്നും ഇങ്ങനെ ആലോചിച്ചിരിക്കുക, സമയം കിട്ടുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം അസുഖങ്ങളായിട്ട് നമ്മുടെ ബോഡി അത് ബാധിക്കും. അതായത് നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ എനർജി ലെവല്, ഇമോഷൻസ്, അത് ഇമോഷൻസിൻ്റെ രൂപത്തിൽ നമ്മുടെ എനർജിയെ അത് ബാധിക്കുകയും നമ്മുടെ ബോഡിയിൽ അതിൻ്റെ എഫക്റ്റ് വരികയും അസുഖങ്ങളായിട്ട് പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി കടങ്ങൾ, ഒരുപാട് കടബാധ്യതയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുക, അയ്യോ ഇതെങ്ങനെ കൊടുത്തു തീർക്കും, എന്താവും എൻ്റെ നാളെ പിന്നെ അവസ്ഥ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? നമുക്ക് കടം തീർക്കാനും പറ്റുന്നില്ല, നമുക്കാണെങ്കിൽ അസുഖം വരികയും ചെയ്യും, ഷുഗർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടും, സ്ട്രെസ്സ് കൂടും, തലവേദന വർദ്ധിക്കും. അപ്പം നമ്മുടെ മൈൻഡ് ഹെൽത്തി ആയിരിക്കേണ്ടത് ഓരോരുത്തരെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ചെയ്യേണ്ട ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം, അതായത് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനും മെഡിറ്റേഷൻ ചെയ്യാനും ഒക്കെ പറഞ്ഞിട്ടുള്ള, അതൊക്കെ കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്, കൃതജ്ഞത തന്നെയാണ്. നമുക്ക് എല്ലാറ്റിനോടും നന്ദി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് thank you, thank you, thank you. ഇനി നിങ്ങൾക്ക് അത് പറയാൻ പറ്റുന്നില്ല, നിങ്ങളിങ്ങനെ ആ ഒരു ഡിപ്രഷനിലാണെന്നുണ്ടെങ്കിൽ thank you, thank you, thank you എന്നുള്ള ഈ ഒരു മാജിക്കൽ വേർഡ് ഒരു 100 പ്രാവശ്യം പറയാം. ഓൾറെഡി നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തും. ഓക്കെ, അങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഇപ്പോൾ ഓരോ അവയവങ്ങൾക്കും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക്, ശരീരത്തിലെ അവയവങ്ങൾക്ക്, ഓരോന്നിനും എണ്ണി എണ്ണി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. അങ്ങനെ നമുക്ക് ആരോഗ്യം മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും. ടെൻഷനൊക്കെ കുറയാം ഇത് ചെയ്യുന്നതിലൂടെ. പിന്നെ വേണ്ടത് നമ്മൾ പല പല മോട്ടിവേഷൻസ് വീഡിയോസും കാണുക എന്നുള്ളതാണ്. ഒരു വീഡിയോസ്, ഇപ്പോൾ എൻ്റെ വീഡിയോ എന്നല്ല, നിങ്ങൾക്കിഷ്ടമുള്ള ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതെല്ലാം ഇരുന്ന് കാണുക, അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, നമ്മുടെ ജ്ഞാനം അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക, മൂർച്ച കൂട്ടുന്നത് പോലെ പല ബുക്കുകളിലൂടെയും വീഡിയോസിലൂടെയും നമ്മളെ ജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എന്താണ് എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം? ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു ചോദ്യമുണ്ട്, എന്താണ് എൻ്റെ ലൈഫ് ഇങ്ങനെ, അതിനുള്ള ഉത്തരം നമ്മുടെ ഉള്ളിലുണ്ട്. അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, സിമ്പിൾ മെഡിറ്റേഷൻ ചെയ്യുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് തുറസായൊരു സ്ഥലത്ത് ആദ്യമൊക്കെ നിങ്ങൾക്ക് ചിന്ത ഇങ്ങനെ വന്ന് നിറയും, സ്വാഭാവികമാണ്. നിങ്ങളിതൊരു ആഴ്ച കണ്ടിന്യൂസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചിന്ത കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് തുടങ്ങും. പിന്നെ നിങ്ങളും ആ ഒരു എനർജിയായിട്ടുള്ളൊരു ലോകത്തായി നിങ്ങൾ പോകും, തീർച്ചയായും പോകും. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്താണ് എൻ്റെ ജീവിതത്തിലേക്ക് എന്താണ് ഇനി സ്റ്റെപ്പ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഈ കടത്തിൽ നിന്ന് ഞാൻ വിടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചിലർക്ക് എന്തൊക്കെ പ്രാക്ടീസ് ചെയ്താലും പറയാറുണ്ട്, കടം മാറുന്നില്ല, ഞാൻ എന്തെല്ലാം ചെയ്തു നോക്കി, ഞാൻ ഇതൊക്കെ വിട്ടു പോവുകയാണ്, എനിക്കൊന്നും വേണ്ട, ഞാൻ പല പല ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു, അങ്ങനെ പറഞ്ഞവരുണ്ട് എന്നോട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, പലതും നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷെ നമുക്കത് സൊല്യൂഷൻ വേണം. ഇനി നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ, അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കലാണ് പ്രധാനം. അപ്പം മെഡിറ്റേഷൻ, ഈ കലങ്ങിയ മനസ്സിലൊരിക്കൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോവുക. പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പോകുമ്പോൾ മൈൻഡിനൊരു ശാന്തത വരും. പിന്നെ മെഡിറ്റേഷനിലേക്കൊക്കെ കടക്കുക. സാവധാനം മെഡിറ്റേഷനിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് ഉപബോധത്തിനോട് നമുക്ക് ചോദിക്കുക, എൻ്റെ മനസ്സിനോട് തന്നെ ചോദിക്കുക, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ആകേണ്ടത്? ഓക്കെ, നമുക്കൊരു ഉത്തരം കിട്ടും. അപ്പോൾ നമ്മുടെ മനസ്സിന്, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, നല്ല ആരോഗ്യം ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മളെന്ത് രാവിലെ ഉണർന്നെണീറ്റ ഉടനെ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ എക്സസൈസ് ചെയ്യുക, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നടക്കാൻ പോവുക, നമ്മൾ നടക്കാൻ പോവുക. പിന്നെ അതേപോലെ എക്സസൈസ്. എന്താണ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് ചെറിയ മ്യൂസിക്കൊക്കെ കേട്ട് നടക്കുക. ചെറിയ മ്യൂസിക്, വലിയ മ്യൂസിക്കൊക്കെ വെച്ച് നടന്നു കഴിയുമ്പോൾ വല്ല വണ്ടിയും തട്ടി നമ്മളെ ബാക്കിൽ നിന്ന് വണ്ടി ഹോൺ അടിച്ച് നമ്മൾ കേൾക്കില്ല. അങ്ങനെയല്ല പറയുന്നത്, ചെറിയ മ്യൂസിക്കൊക്കെ കേട്ടുകൊണ്ട് നടക്കുക, മോട്ടിവേഷൻ സ്പീച്ചൊക്കെ ചെറുങ്ങനെ വെച്ചിട്ട് നമ്മൾ നടക്കുക. രണ്ട് എന്ന് പറയുന്നത് നറീഷ്യസ് ന്യൂട്രീഷൻസ്. നമ്മുടെ ഭക്ഷണത്തിന് മൂന്ന് ഭാഗമുണ്ട്. അതായത് ആദ്യത്തേത് തൊട്ട് നോക്കാവുന്നത്, അതാണ് സ്ഥൂലഭാഗം. അത് നമ്മൾ ഉള്ളിലേക്ക് കഴിച്ചു കഴിഞ്ഞ ശേഷം അത് ദഹിച്ച് മോശമായിട്ട് പിറ്റേ ദിവസം പോകുന്നതാണ് സൂക്ഷ്മഭാവം. ഓക്കെ, മൂന്നാമത്തതാണ് പ്രാണശക്തി. പിന്നെ ഈ സൂക്ഷ്മഭാവം രക്തത്തിലും മസിലുകളിലൊക്കെ പോയി നമുക്ക് പ്രാണശക്തി നൽകുന്നുണ്ട് മൂന്നാമത്തെ ഭാവം. അപ്പോൾ മൂന്ന് ഭാവങ്ങളാണ് എന്ത് ഭക്ഷണത്തിനുള്ളത്. അപ്പം എന്ത് കഴിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മളെപ്പോഴും ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നിങ്ങൾക്കൊക്കെ അറിയാം, ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളുമാണ്. ഇതിൽ നിന്ന് നല്ല ന്യൂട്രീഷൻസ് നമുക്ക് ലഭിക്കും. അതുപോലെ ചിക്കനും മട്ടനും ഒക്കെ നമുക്ക് ന്യൂട്രീഷൻസ് ലഭിക്കുന്നുണ്ടെങ്കിലും കൂടെ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അത്ര ഹീലിംഗ് കിട്ടുന്നില്ല. എപ്പോഴും ശരീരത്തിന് നല്ലത് സാത്വിക ഭക്ഷണമാണ്. അതായത് പച്ചക്കറി, പഴങ്ങൾ, അതാണ് സാത്വിക ഭക്ഷണം. മറ്റ് ചിക്കനും മട്ടനും ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എന്താണ്? നമുക്ക് ക്യാൻസർ സെല്ലുകൾ ഉണ്ടാക്കാനാണ് അത് കൂടുതൽ സഹായിക്കുക. കാരണം ഇത് കഴിക്കണ്ടെന്നല്ല, നമുക്ക് ന്യൂട്രീഷൻ കിട്ടുന്നുണ്ട് എന്ന് വെച്ച് എല്ലാവർക്കും ചിക്കൻ മട്ടനും കഴിക്കുന്നവർ എല്ലാവർക്കും അസുഖമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഒരുപാട് കഴിക്കുന്നവർക്ക് അതിൻ്റെ ഭാഗമായി ദോഷം വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം നമ്മുടെ ഹീലിംഗ് പവർ, നമുക്ക് ശരീരത്തിന് ഹീലിംഗ് പവർ കൂടണമെന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും നമ്മൾ ശരീരത്തിൻ്റെ ഭാഗമാക്കുക, ആഹാരത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ഹീലിംഗ് ആണ് വേണ്ടത്, നമ്മുടെ ബോഡിക്ക് ഹീലിംഗ് ആണ് വേണ്ടത്. മനസ്സിന് ഹീലിംഗ് നടന്നാൽ അത് ബോഡിക്ക് ഹീലിംഗ് ആണ്, പ്ലസ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനും. പിന്നെ അതേപോലെ നമ്മൾ ഒരു രോഗത്തിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും കൂടെ ആ രോഗത്തിന് ഏതെല്ലാം ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് മാറി നിൽക്കാം, അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. ഗൂഗിളിൽ തപ്പിയാൽ നമുക്ക് കിട്ടും, ഇന്ന രോഗത്തിന് ഇന്ന പഴങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറികൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇന്ന മീറ്റ് ഒഴിവാക്കുക, മുട്ട ഒഴിവാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ ആ മരുന്നും കൂടെ ഉൾപ്പെടുത്തുക, നമുക്ക് ആ അസുഖം മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ മനസ്സിന് വേണ്ടതാണ്, ഏറ്റവും വേണ്ടതാണ് നമ്മുടെ ഹാപ്പിനെസ്, അല്ല ഇന്നർ ഹാപ്പിനെസ് വേണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് മെഡിറ്റേഷൻ നമ്മൾ ശീലമാക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ അഫർമേഷൻ പറയുക, ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള നല്ല അഫർമേഷൻ കണ്ടുപിടിച്ച് നമ്മളത് ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കുക, മരുന്ന് കഴിക്കുന്നതിനും കൂടെ. അപ്പോൾ എന്താണ്, നമ്മൾ ബോഡിയും നല്ല ആരോഗ്യമുള്ളതായിത്തീരും, മനസ്സും ആരോഗ്യമുള്ളതായിത്തീരും. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം. നാളെ നമ്മൾ ഒരുപാട് പണം നമുക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തി, ആരോഗ്യമില്ലാതെങ്കിൽ ആ പണം കൊണ്ട് നമുക്കൊരു കാര്യമില്ല അല്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ കാര്യവും ഒന്നിനൊന്ന് റിലേറ്റഡ് ആണ്. അത് നല്ല ആരോഗ്യം വേണം, നല്ല ബന്ധങ്ങൾ വേണം, പണം വേണം, എല്ലാം നമുക്ക് വേണം. അപ്പോൾ എല്ലാവരും എല്ലാ പ്രാക്ടീസുകളും ചെയ്യുക. Mind mastery നമ്മുടെ ക്ലാസ് ഓഗസ്റ്റ് 20-ന് ആരംഭിക്കുന്നു. അപ്പോൾ ഇനി ഒരു 7 ദിവസമേ ഉള്ളൂ ക്ലാസ്സിന്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിലൊക്കെ എല്ലാ കാര്യവും പഠിപ്പിക്കുന്നതാണ്. നല്ല ആരോഗ്യമുള്ള ശരീരമൊക്കെ എങ്ങനെ കൊണ്ടുപോകാം, പിന്നെ അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് നമുക്ക് നേടാൻ സാധിക്കാത്ത ഒന്നും തന്നെയില്ല. ആദ്യം മനസ്സിലാണ് ആ ചിന്ത വരേണ്ടത്. അവിടെ നിന്ന് നമ്മൾ ഓരോന്നും പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഉണ്ടാക്കണം. എങ്ങനെ? നിലവിലെ മനസ്സിൻ്റെ ബ്ലൂ പ്രിൻ്റ്, അതായത് നെഗറ്റീവ് ചിന്താഗതി മാറ്റി പുതിയൊരു ചിന്ത മനസ്സിലേക്ക് ഇട്ടുകൊണ്ട് ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാമിങ് ചെയ്യുന്ന ടെക്നിക്കുകൾ, ടിപ്സുകളെല്ലാം ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും, അതായത് ചേരാൻ ആഗ്രഹമുള്ളവർ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് എല്ലാം തരുന്നതാണ്. ഇപ്പോൾ ഗ്രൂപ്പിൽ നമ്മൾ അഫർമേഷനൊക്കെ ഡെയിലി കൊടുക്കുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസൊക്കെ കൊടുക്കുന്നുണ്ട്. 20-ാം തീയതി വരെ അങ്ങനെയുള്ള സമയം, അത് കഴിഞ്ഞാൽ പിന്നെ നിർത്തും. 20-ാം തീയതിക്ക് മുന്നേ എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മൾ ആഗ്രഹിച്ചാലും നമുക്ക് നേടാൻ സാധിക്കാത്ത ഒന്നും തന്നെയില്ല. നമുക്ക് എന്താണോ വേണ്ടത്, എന്താണ് എൻ്റെ കഴിവ്, നമ്മുടെ കഴിവ് എന്താണെന്നുള്ളത് നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയും. എല്ലാവർക്കും പല കഴിവുകളും ഉണ്ട്, പലർക്കും ഇൻ്റലിജൻസ് വ്യത്യാസമുണ്ട്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണെന്ന് മാത്രം. അപ്പം അതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിൽ മുന്നേറാൻ നമുക്ക് സാധിക്കും. പ്ലസ് ഈ പ്രാക്ടീസുകളും ചെയ്യുമ്പോൾ നമ്മളൊരു ഉയർന്ന തലത്തിലേക്ക് എത്തും. എപ്പോഴും നമ്മൾ സ്വപ്നം കാണുമ്പോൾ വലുതിലേക്ക് സ്വപ്നം കാണണം, വലിയ കാര്യങ്ങളിലേക്ക് സ്വപ്നം കാണണം. അപ്പോഴാണ് നമ്മൾ അതിലേക്ക് എത്തിച്ചേരുന്നത്. എന്തും നമുക്ക് ആഗ്രഹിക്കാം, അത് എഴുതി വെക്കാം, അതിലേക്ക് എന്തെല്ലാം വേണ്ടതെന്ന് നമുക്ക് തന്നെ നമ്മുടെ ഉപബോധം പറഞ്ഞു തരും. അതിനാണ് മെഡിറ്റേഷനൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ ശീലമാക്കുക, ജീവിതം ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. ഇനി കരയരുത്. കരയാൻ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് നമ്മളെ വിഷമതകൾ. ഞാൻ തീരുമാനിക്കുക, ഇന്നു മുതൽ തീരുമാനം എടുക്കുക എല്ലാവരും. എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ ഇന്നു മുതൽ തീരുമാനം എടുക്കണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കരയില്ല. ആവശ്യമില്ലാതെ നമ്മൾ വെറുതെ നമ്മുടെ എനർജി മുഴുവൻ കരഞ്ഞുകൊണ്ട് തീർക്കുന്നവരുണ്ട്. കഴിഞ്ഞകാല വേദനകളായിരിക്കാം, ആരെയും പറ്റിച്ചിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ബിസിനസ്സൊക്കെ തകർന്ന് ആകെ മാനസികമായിട്ട് വിഷമിച്ച് ഒന്നും ചെയ്യാനില്ല എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുന്നവരായിരിക്കാം. പക്ഷേ നമുക്ക് അറിയേണ്ടത് ഇനി എന്ത് ലൈഫിൽ, ഇനി മുന്നോട്ടെന്ത്, കഴിഞ്ഞതിനെ പറ്റി ആലോചിച്ചിട്ട് ഒന്നും നേടാനുള്ള ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി നമ്മുടെ ജീവിതത്തിൽ. അതായത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നമ്മളെ ബാധിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അത് എൻ്റെ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എനിക്കുണ്ടായ ഒരു അനുഭവമാണത്. നമ്മളിങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മൾ എനർജിയൊക്കെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴായിരിക്കും ചിലപ്പം ടിവിയിലോ എന്തെങ്കിലും നമുക്കൊന്ന് ഇൻസ്പയർ ആയാൽ മതി. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണുകയാണ് എന്താണെന്നുള്ളത്. പിറ്റേ ദിവസം തന്നെ നമുക്ക് അതിനൊരു പണി കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ വിഷമമേറിയ പല ന്യൂസുകളും ഹൊറർ മൂവീസുകളും അതൊക്കെ എല്ലാം നമ്മുടെ ഉപബോധത്തിൽ കിടക്കും. പെട്ടെന്ന് അത് ഉപബോധം ക്യാച്ച് ചെയ്യും എന്നുള്ളതാണ്. കാരണം നമ്മൾ അത്രയും ആഴത്തിലേക്ക് പോകും. പ്രത്യേകിച്ച് നമുക്ക് പഠിക്കാൻ വേണ്ടി നമ്മൾ ബുക്കിൽ നമ്മൾ കുഞ്ഞായിരിക്കുമ്പം ഒരു ഭാഗം പഠിച്ച് ടീച്ചർ കൊണ്ടുവരാൻ പറഞ്ഞാൽ നമ്മൾ ഉറക്കം പോകും അതിന് മുമ്പ് ഇരുന്ന്. കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതിന് പകരം നല്ല ഹൊറർ സിനിമയാണ് നമ്മുടെ മുമ്പിലേക്ക് വന്ന് നമ്മൾ കുത്തിയിരുന്ന് കാണും അല്ലേ? അപ്പോൾ അത് നമ്മൾ ഇൻട്രസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും അത് മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മൾ ഒന്നാമത് നമ്മൾ ഭയങ്കര നമ്മളെ എനർജി ഹൈ ആവും ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മെ എഫക്റ്റും ചെയ്യും. അപ്പോൾ നമ്മൾ മൈൻഡ് ഉപയോഗിച്ച് നമുക്ക് എന്ത് നേടാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ മൈൻഡ് ഉപയോഗിച്ച് അതെല്ലാം നമുക്ക് ഒപ്പിയെടുക്കാനും പറ്റും. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. മറ്റുള്ളവരുടെ വിഷമങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഏറ്റെടുക്കാതിരിക്കുക, സഹായിക്കുക. നമുക്ക് മറ്റുള്ളവരെ സങ്കടം കാണുമ്പോൾ അവരെ സഹായിക്കാം. പണം കൊടുത്താണെങ്കിൽ പണം കൊടുത്ത് കൈകൊണ്ട് സഹായിക്കുകയാണെങ്കിൽ സഹായിക്കാം. അവരുടെ വിഷമങ്ങൾ നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കരുത്, ഏറ്റെടുക്കരുത്. ഒരാളെ സങ്കടവും നിങ്ങൾ ഏറ്റെടുക്കരുത്. ഒന്നുമില്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ പോലും വേറൊരാളുടെ ഇമോഷൻസ് നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട് അറിയാതെ, ഇത് പലർക്കും അറിയില്ല. അപ്പോഴാണോ അതിനൊരു വിഷമം പറയുന്ന ഘട്ടത്തിൽ ഏറ്റെടുക്കാതിരിക്കുക. അതുകൊണ്ട് മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. എന്ന് വെച്ചാൽ ഒരാൾ സങ്കടം പറഞ്ഞു വരുമ്പോൾ ആ നിങ്ങൾ പൊയ്ക്കോ പൊയ്ക്കോ എനിക്കൊന്നും കേൾക്കണ്ടെന്നല്ല, ജസ്റ്റ് കേട്ട് നമ്മളത് വിടുക. അല്ലാതെ നമ്മളത് മനസ്സിലേക്ക് ഉള്ളിലേക്ക് എടുത്ത് അയ്യോ ഇങ്ങനെ പറ്റിപ്പോയല്ലോ എന്ന് ആകെ മാനസികമായി തകർന്ന് ഇരിക്കരുത്. വയനാട്ടിലെ പ്രശ്നങ്ങൾ പലരും പറയാറുണ്ട്, ഭയങ്കര ട്രോമ വന്നു എന്നൊക്കെ പറഞ്ഞ വ്യക്തികളുണ്ട്. അത് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന് ട്രോമ വന്നു. ശരിക്കും നമ്മളത് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കഴിയുന്ന സഹായം ചെയ്യാനേ സാധിക്കൂ. നമുക്കൊന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുകയാണെങ്കിലും ആശ്വസിപ്പിക്കാം, കരയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആശ്വസിപ്പിക്കുക, അത്രേ പറ്റൂ. അതായത് നമ്മളത് മുഴുവൻ ഏറ്റെടുത്ത് കഴിയുമ്പോൾ നമുക്ക് സമാനമായത് നമ്മൾ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. വേറെ രൂപത്തിൽ നമുക്ക് സങ്കടങ്ങൾ വരും. അതുകൊണ്ട് നമുക്ക് സഹായം ചെയ്യാം, നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം. പക്ഷേ വേദനകളെ ഏറ്റെടുക്കാതിരിക്കുക, ജീവിതം അടിപൊളിയായി മുന്നോട്ട് കൊണ്ടുപോവുക, പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, കൂടുതൽ മെഡിറ്റേഷന് സമയം കണ്ടെത്തുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you.